പവിത്രമായ പാരമ്പര്യം അനുഭവിച്ചറിയൂ. ഗുരുവായൂർ ക്ഷേത്രത്തിലെ വിഷുക്കണി ദർശനം ഏപ്രിൽ 14-ന്. പുരാതനമായ വിഷുക്കണി ദർശനത്തിൽ പങ്കുചേരാൻ ഗുരുവായൂർ ക്ഷേത്രം ഭക്തരെ ക്ഷണിക്കുന്നതിനാൽ മറ്റാർക്കും ഇല്ലാത്ത ഒരു ആത്മീയ യാത്രയ്ക്ക് സ്വയം തയ്യാറെടുക്കുക. ഏപ്രിൽ 14-ന് ഞായറാഴ്ച പുലർച്ചെ 2:42 മുതൽ 3:42 വരെ ശ്രീകോവിലിന്റെ വാതിലുകൾ വിശാലമായി തുറക്കുന്ന നിങ്ങളുടെ കലണ്ടറുകൾ അടയാളപ്പെടുത്തുക. ഈ വർഷത്തെ വിഷുക്കണി ദർശനം എല്ലാ ഭക്തർക്കും അഗാധമായ സമ്പന്നമായ അനുഭവമാകുമെന്ന് ദേവസ്വത്തിന്റെ സമീപകാല അറിയിപ്പിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. സൂക്ഷ്മമായ ക്രമീകരണങ്ങളോടും അചഞ്ചലമായ അർപ്പണബോധത്തോടും കൂടി ഓരോ സന്ദർശകർക്കും തടസ്സമില്ലാത്തതും ആനന്ദകവുമായ വിഷുക്കണി ദർശനം ഉറപ്പാക്കാൻ ദേവസ്വം പോലീസ് ഉദ്യോഗസ്ഥരുടെയും ക്ഷേത്ര ഉദ്യോഗസ്ഥരുടെയും കഠിനമായ പരിശ്രമങ്ങൾക്കൊപ്പം ശ്രമിക്കുന്നു. അതിരാവിലെ ശാന്തമായ സമയം ക്ഷേത്രപരിസരത്തെ ആശ്ലേഷിക്കുന്നതിനാൽ വരുന്ന വർഷത്തേക്കുള്ള ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും ദൈവിക അനുഗ്രഹങ്ങളുടെയും പ്രതീകമായ പരമ്പരാഗത വഴിപാടായ വിഷുക്കണിയുടെ ശുഭപ്രഭാവത്തിൽ മുഴുകാൻ ഭക്തർക്ക് അതുല്യമായ അവസരമുണ്ട്. വിശ്വാസത്തിന്റെയും നന്ദിയുടെയും ശക്തമായ ഓർമ്മപ്പെടുത്തലായി വർത്തിക്കുന്ന ഈ പവിത്രമായ ആചാരം വിശ്വാസികളുടെ ഹൃദയങ്ങളിൽ വളരെയധികം പ്രാധാന്യമർഹിക്കുന്നു. പുലരുന്നതിനു മുമ്പുള്ള നിശബ്ദ നിമിഷങ്ങളിൽ ക്ഷേത്രം കീർത്തനങ്ങളാലും സ്തുതികളാലും പ്രതിധ്വനിക്കുമ്പോൾ ഭക്തർ ആദരവോടെ ഒത്തുകൂടും. അവരുടെ ആത്മാവ് പ്രതീക്ഷകളാലും ഭക്തിയാലും തിളങ്ങുന്നു. ഊഷ്മളമായ പുഷ്പങ്ങൾ, സ്വർണ്ണ നാണയങ്ങൾ, പഴുത്ത പഴങ്ങൾ, ഐശ്വര്യചിഹ്നങ്ങൾ എന്നിവയാൽ അലങ്കരിച്ച സൂക്ഷ്മമായി ക്രമീകരിച്ചിരിക്കുന്ന വിഷുക്കണിയിലേക്ക് ഓരോ നോട്ടവും നോക്കുമ്പോൾ ഹൃദയങ്ങൾ ഭക്തിയും സന്തോഷവും കൊണ്ട് കവിഞ്ഞൊഴുകും. ഐക്യത്തിന്റെയും സഹകരണത്തിന്റെയും മനോഭാവത്തിൽ വിഷുക്കണി ദർശനത്തിന്റെ സുഗമമായ നടത്തിപ്പിന് പൂർണ്ണ ഹൃദയത്തോടെയുള്ള പിന്തുണ നൽകണമെന്ന് ദേവസ്വം ഭക്തരോട് ആത്മാർത്ഥമായി അഭ്യർത്ഥിക്കുന്നു. അധികാരികൾ മുന്നോട്ടുവച്ച മാർഗനിർദ്ദേശങ്ങൾ പാലിക്കുന്നതിലൂടെയും ഭക്തിയുടെയും ഐക്യത്തിന്റെയും ആത്മാവിനെ ഉൾക്കൊള്ളുന്നതിലൂടെയും ആത്മീയ ഉണർവിനും ദൈവിക അനുഗ്രഹത്തിനും അനുയോജ്യമായ ഒരു വിശുദ്ധമായ അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിന് ഭക്തർക്ക് കഴിയും. ദൈവത്തോടുള്ള നമ്മുടെ ഭക്തിയിലും ഐക്യത്തോടെയുള്ള പ്രാർത്ഥനയിലും ധ്യാനത്തിലും ഭക്തർക്ക് പങ്കുചേരാം. ഗുരുവായൂർ ക്ഷേത്രത്തിലെ വിഷുക്കണി ദർശനത്തിന്റെ കാലാതീതമായ പാരമ്പര്യത്തിൽ പങ്കുചേരുമ്പോൾ ഒരുമിച്ച് ആത്മീയ ഉണർവിന്റെയും ദൈവിക കൃപയുടെയും ഒരു യാത്ര ആരംഭിക്കാം.